ഇന്ന് മുറ്റടി ചേട്ടൻ്റെ വകയാണോ? Thank you ചേട്ടാ. തീരെ വയ്യങ്ങ ആയതുകൊണ്ടാണ് എനിക്ക് ഭയങ്കര വയറുവേദന. നാളികേരട്ടാ അവിടെ തീയിടണ്ട, അത് ചേമ്പിന്റെ കടക്കിലേക്ക് അങ്ങോട്ട് കൊണ്ടുപോയാൽ മതി. ചേമ്പിന്റെ കടക്കിലേക്ക്. ഏ ഏ തീയിടരുത്, തീയിടരുത്. തേമ്പിന്റെ കടയിലേക്ക് ആവശ്യമുണ്ട്. തേ ചേമ്പിൻ ചേമ്പിന്റെയും കൊള്ളിയുടെയും കടക്കിലേക്ക് ചവറ് ആവശ്യമുണ്ട്. ആ അതന്നെ, അത് അങ്ങനെ തന്നെ കൊണ്ടുപോയാൽ മതി ചേട്ടാ, അങ്ങോട്ട് കൊണ്ടുപോയാൽ മതി. ആ ചേമ്പിന്റെ കടക്കിലേക്ക് മതി. അപ്പോൾ നമ്മൾ അങ്ങനെയല്ലേ ചെയ്യാറ്. എന്നിട്ട് അതുമ്മ അതിലേക്ക് കുറേശ്ശെ കുറേശ്ശെ മണ്ണ് കൂട്ടിയിട്ട് കൊടുക്കുക. അപ്പോൾ ചേമ്പ് നമ്മൾ ഇന്നാൾ പറിച്ചപ്പോൾ ഇഷ്ടം പോലെ കിട്ടിയില്ലേ, അതേപോലെ നമുക്ക് ചേമ്പ് കിട്ടും. നമ്മളങ്ങനെ തന്നെയല്ലേ ചെയ്യാറ്. അതന്നെ, അതിൻ്റെ അവിടെ ഇട്ടാൽ മതി. നാല് പുറവും ഇട്ടോ. അവിടെ നിന്നുമുള്ള അവിടെ നിന്നുമുള്ള ചവറെടുത്താൽ മതി. ആ ഏയ് ഫുള്ള് വലിക്കല്ലേ, മതി മതി. അവിടെ കൂട്ടിയിട്ട് ഇനി മണ്ണിട്ടിട്ട് മണ്ണിട്ട് നമുക്ക് കൂട്ടി കൊണ്ടുവരാം. ഇനി ഇടയ്ക്ക് ഇങ്ങനെ ചെയ്യുക. പിന്നെ ഭയങ്കര ബുദ്ധിമാനായി പോയിട്ടാ. അവിടെ നിറച്ചിട്ടോ, ഇഷ്ടം പോലെ ആയിക്കോട്ടെ ചവറ്, കുഴപ്പമില്ല.
Hi friends, Achintya Prasad family വ്ളോഗിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ ഞങ്ങൾ പണികളെല്ലാം കഴിഞ്ഞ് നേരെ ഞാനും ഏട്ടനും കൂടിയിട്ട് എയർടെലിൻ്റെ ഓഫീസിലേക്ക് വന്നതാണ് കേട്ടോ. എനിക്കൊരു സിം കാർഡൊക്കെ ചേഞ്ച് ചെയ്യാനുണ്ടായിരുന്നു. അപ്പോൾ എയർടെലിൻ്റെ ഓഫീസിലാണ് വന്നത്. എനിക്ക് ഏട്ടന് എയർടെലിൻ്റെ സിം കാർഡാണുള്ളത്. അപ്പോൾ അതുകൊണ്ട് ഞങ്ങൾ അവിടെ വന്ന് അവിടുത്തെ ഒരു കുറച്ച് കാര്യങ്ങളൊക്കെ വേണ്ടി വന്ന് അവിടെ കുറച്ച് നേരം സ്പെൻഡ് ചെയ്യേണ്ടി വന്നു. അങ്ങനെ ഞങ്ങളൊരു ഫാമിലി ഫാമിലി കാർഡൊക്കെ ഉണ്ടല്ലോ, അതൊക്കെയാണ് എടുക്കാനായിട്ട് വന്നത് കേട്ടോ. അപ്പം അതൊക്കെ എടുത്തു കേട്ടോ. അപ്പം അവിടെയുള്ളവരൊക്കെ നല്ല കള കണക്ഷനാണ്. അപ്പം അതുകൊണ്ട് തന്നെ അവരോടൊക്കെ നന്നായി സംസാരിച്ച് അവ അവരോടൊക്കെ മീറ്റ് ചെയ്ത്, എനിക്കവിടെ ഒരു ഫ്രണ്ടും കൂടി ഉണ്ട്, അൽക്ക എന്ന് പറഞ്ഞിട്ട്. അപ്പം അവരെയൊക്കെ കണ്ട് ഞാൻ നേരെ ഞങ്ങൾ kalyan Hypermarket ഇലേക്കാണ് വന്നത്. കുറച്ച് പർച്ചേസ് ഉണ്ടായിരുന്നു. അപ്പോൾ അവിടെ നിന്ന് സാധനങ്ങളൊക്കെ മേടിക്കാൻ വേണ്ടിയിട്ട് കല്യാണിലേക്ക് എത്തിയിട്ടാണ്. കല്യാണിൽ ഒരുപാട് സാധനങ്ങളൊക്കെ പുതിയത് ഐറ്റംസൊക്കെ വന്നിട്ടുണ്ട്. എങ്കിലും എനിക്ക് തോന്നി ഈ പ്രാവശ്യം ഇന്ന് ഞങ്ങൾ ചെന്ന സമയത്ത് വലിയ ഓഫർ പ്രൈസസ് ഒന്നും ഉണ്ടായിരുന്നില്ല. എങ്കിലും അത്യാവശ്യമൊക്കെ ഉണ്ടായിരുന്നു. നമുക്ക് മേടിക്കാൻ പാകത്തിനുള്ള ഓഫറൊന്നും അവിടെ ഉണ്ടായിരുന്നില്ല കേട്ടോ. അപ്പം ഞാനും ഏട്ടനും കൂടിയിട്ട് അവിടെയൊക്കെ ഇങ്ങനെ ചുറ്റിക്കറങ്ങി ഇങ്ങനെ നടക്കുകയാണ്. അപ്പം കുറേ ഞങ്ങൾക്ക് സെർഫും എല്ലാം ഞങ്ങൾ കല്യാണിയിൽ നിന്നാണ് വാങ്ങിക്കാറ്. അപ്പം സർഫ് അങ്ങനെ അത് പാഡ്സ് അങ്ങനെയുള്ള എല്ലാ സാധനങ്ങളും ഞങ്ങൾ കല്യാണിയിൽ നിന്നാണ് മേടിക്കുക. സോപ്പുകൾ ചീ അതൊക്കെ. അപ്പോൾ അതൊക്കെ മേടിക്കാനായിട്ടാണ് ഈ കല്യാണി. പിന്നെ kalyan Hypermarket എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് തന്നെ അറിയാലോ, അടിപൊളിയാണല്ലോ. അപ്പോൾ ആ അടിപൊളി കാണാൻ പിന്നെ അവിടെ നടക്കാൻ തന്നെ ഒരു രസമാണ്. നമുക്ക് വേ എന്താ വേണ്ടത്, കൈ ഇങ്ങനെ അരിക്കും, അതെടുത്ത് കൊണ്ട് അതെടുക്കണം, നമുക്ക് ആ സാധനം മേടിക്കണം, അത് മേടിക്കണം, അതിങ്ങനെ മേടിക്കണം, അങ്ങനെ ഒരു ടെൻഡൻസി ഒക്കെ ഉണ്ട്. പിന്നെ നമുക്കറിയാൻ പറ്റും പുതിയത് ഇറങ്ങുന്ന, അതായത് ഇവിടെ ഇറങ്ങുന്ന സാധനങ്ങൾ എന്തൊക്കെയാണ്, വിപണിയിൽ ഇറങ്ങുന്നത് എന്തൊക്കെയാണ്, അതൊക്കെ നമുക്ക് നോക്കിയും കണ്ട് മനസ്സിലാക്കാം. നമ്മുടെ കയ്യിൽ പൈസയ്ക്ക് അനുസരിച്ച് അത് മേടിക്കാം. പൈസ ഉണ്ടെങ്കിൽ മേടിക്കാം, അല്ലെങ്കിൽ വേണ്ട അത് അവിടെ തന്നെ വെക്കാം. അപ്പം അങ്ങനെയുള്ളൊരു ഒരു സംഭവം സ്ഥലവും കൂടിയാണ് കേട്ടോ കല്യാൺ. കാരണം ഇറങ്ങുന്ന അതേ അതാത് സാധനങ്ങളൊക്കെ അവിടെ നിന്ന് നമുക്ക് കിട്ടും. അപ്പം ഓരോരോ മോഡൽസൊക്കെ നോക്കും. നമ്മളിങ്ങനെ എല്ലാം അങ്ങനെ ചിക്കിപ്പെറുക്കി എടുക്കാറൊന്നുമില്ല, ആവശ്യമുള്ളത് മാത്രമാണ് നമ്മൾ യൂസ് ചെയ്യാറുള്ളൂ. അപ്പം ഞാൻ ഇങ്ങനെ ഒരു കൊട്ടയൊക്കെ കണ്ടപ്പോൾ എനിക്കിത് ഇങ്ങനത്തെ കൊട്ടകളൊക്കെ എനിക്ക് ഇഷ്ടമാണ്. അറിയാമല്ലോ, നമ്മുടെ ഒരു സാധാരണ ഒരു പഴയ ഒരു സാധാരണ ആൾക്കാരാണല്ലോ നമ്മൾ. നമ്മളൊരു സാധാരണ രീതിയിൽ ജീവിക്കുന്നവരായതുകൊണ്ട് തന്നെ നമ്മളങ്ങനെ ഒന്നും എടുക്കാറില്ല. പിന്നെ ഇങ്ങനെ നമ്മൾ ഇതൊക്കെയാണ് നമ്മൾ വാങ്ങിക്കാറ്. നിങ്ങൾക്കറിയാമല്ലോ, സോസസ് നമുക്ക് താല്പര്യമാണ്. അപ്പോൾ സോസുകളും അങ്ങനെയൊക്കെയുള്ള കുറച്ച് സാധനങ്ങളൊക്കെ നമ്മളങ്ങ് മേടിച്ചു കേട്ടോ. സോസുകൾക്കൊക്കെ നമുക്ക് പതിനഞ്ച് രൂപ തൊട്ടുള്ള സോസുകളും കാര്യങ്ങളൊക്കെ കുഞ്ഞു പാക്കറ്റിലൊക്കെ ഉള്ളതൊക്കെ ഉണ്ട്. അവിടുന്ന് നേരെ ഞങ്ങൾ ബ്യൂട്ടി പാർലറിലേക്ക് ഒന്ന് ചുന്തിരി മണിയാവാൻ വേണ്ടിയിട്ട് ഞങ്ങൾ വന്നു. വിഷ്ണുവാണ് എന്നെ ചെയ്യുന്നത്. വെസ്റ്റ് ബംഗാൾ ആണ് വിഷ്ണുവിൻ്റെ വീട്. വിഷ്ണുവാണ്. ഞാൻ ടുലിപ്സിലാണ് കേട്ടോ. മുടിയൊക്കെ വെട്ടിക്കളയുക, ത്രെഡ് ചെയ്യാനതൊക്കെ ടുലിപ്സിൽ തന്നെയാണ് ഈ പ്രാവശ്യം ഞാൻ വന്നിരിക്കുന്നത്. ഇടയ്ക്ക് ഇങ്ങോട്ട് വരാറുണ്ട്. ഇടയ്ക്ക് നമ്മൾ നമ്മുടെ നാട്ടിൽ തന്നെയുള്ളൊരു അവിടെയാണ് പോവാറ്. ഇപ്പോൾ ഞാൻ വീണ്ടും ടുലിപ്സിലേക്ക് തന്നെ എത്തിയിരിക്കുകയാണ്. ടൗണിലുണ്ടായിരുന്നല്ലോ. അപ്പം സെലക്ട്സ് മോളിലാണ്, ടുലിപ്സിലാണ് കേട്ടോ വന്നിരിക്കുന്നത്. അപ്പം വിഷ്ണു അങ്ങനെ കാര്യമായിട്ട് എന്നെ ഇങ്ങനെ ഒരുക്കി മേക്കപ്പൊക്കെ ചെയ്ത് ചുന്തിരിയാക്കുന്നുണ്ട്. എനിക്ക് സന്തോഷം. ഞാനാണ് കേട്ടോ, ഞാൻ ചുന്തിരിയാണെന്ന് ഞാൻ സ്വയം പറയണതാണ്. എനിക്കതൊക്കെ എനിക്കത് കേൾക്കുമ്പോൾ കാണുമ്പോഴൊക്കെ ഒരു ചുന്ത സന്തോഷമാണ്. അതുകൊണ്ടാണ് ഞാൻ ചുന്തിരിയാന്ന് പറയുന്നത്. അങ്ങനെ വിഷ്ണുവിൻ്റെ അറ്റകുറ്റപ്പണികളാണ് എൻ്റെ തലയിൽ നടക്കുന്നത്. അങ്ങനെ വിഷ്ണു അടിപൊളിയാക്കി എന്നോട് കണ്ണാടി മിററ് നോക്കാൻ പറയാണ് വിഷ്ണു. ഞാനാണെങ്കിൽ വീഡിയോ എടുക്കണ തിരക്കില്ലോ. അപ്പോൾ വിഷ്ണു അപ്പം അതൊക്കെ ഇങ്ങനെ നോക്കുന്നുണ്ട്. എനിക്ക് ഭയങ്കര സന്തോഷമായി. അത് കഴിഞ്ഞിട്ട് എൻ്റെ ഒരു മുടിയാട്ടം ഒക്കെ ഞാൻ റീലായിട്ട് എടുത്തിട്ടുണ്ട്. അങ്ങനെ അത് കഴിഞ്ഞ് നേരെ വിഷ്ണു തന്നെയാണ് എനിക്ക് ത്രെഡിങ് ഒക്കെ ചെയ്ത് തന്നത്. അപ്പോൾ എനിക്ക് ത്രെഡ് ചെയ്യുമ്പോൾ തടിപ്പുണ്ടായി, തടിച്ച് വരിക മുഖത്തൊക്കെ. അപ്പോൾ അതുകൊണ്ട് അതൊക്കെ ഒന്ന് നന്നായി ചെയ്തു, മസാജ് ചെയ്ത് തരികയാണ് ആൾ. അപ്പോൾ എനിക്ക് ആൾ പിന്നെ എന്നെ കുറേ സുഖിപ്പിച്ചൊക്കെ ചെയ്തു. നല്ല സുന്ദരിയാണ്, നല്ല മുടിയാണ്, നല്ല ചിരിയാണ് എന്നൊക്കെ പറഞ്ഞ് എന്നെ അങ്ങ് ഞാനങ്ങ് കോരി തരിച്ചിങ്ങനെ കാലുകൊണ്ടൊക്കെ നൃത്തം വരയ്ക്കാന്ന് പറയും, കളം വരച്ചു, അതന്നെ നൃത്തം ചെയ്ത് കളം വരച്ചു. അങ്ങനെ അടിപൊളിയായിട്ടില്ലേ, അടിപൊളിയായിട്ട് എനിക്ക് ഭയങ്കര ഇഷ്ടമായിട്ട്. അതൊക്കെ കഴിഞ്ഞ് ഞങ്ങൾ ഇത് വേറൊരു ദിവസമായിരുന്നു കേട്ടോ, വേറൊരു അല്ല ഇത് വൈകിട്ട്, അയ്യോ സോറി, അല്ലല്ല ഇത് വേറൊരു ദിവസം, വേറൊരു ദിവസമായിരുന്നു, സോറി. radhakrishna യിലേക്ക് വന്നത് ഒരു വേറൊരു ദിവസം radhakrishna യിൽ വന്നതാണ് കേട്ടോ. ഫുഡ് കഴിക്കാൻ വേണ്ടി വന്നതാണ്. കുറേ നേരം വെയിറ്റിംഗ് ആയിരുന്നു. പൈസ കുറച്ച് കമ്മിയാണെങ്കിലും നല്ല ഫുഡാണ്, നല്ല കാര്യങ്ങളാണ്, എങ്കിലും നല്ല ടേസ്റ്റിയാണ് കേട്ടോ. പക്ഷെ എനിക്ക് തോന്നുന്നു എനിക്ക് എവിടെ ഇരുന്ന് ഫുഡ് ഞാൻ ഓർഡർ ചെയ്തിട്ടാണ് കഴിക്കാറ്, വീട്ടിലേക്ക് കൊണ്ടുവരാൻ സാധാരണ ഞങ്ങൾ ചെയ്യാറ്, ഇവിടെ വന്നിരുന്ന് കഴിക്കാറൊന്നുമില്ല. എങ്കിലും ഈ പ്രാവശ്യം ഒന്ന് കയറി നോക്കാന്നൊക്കെ പറഞ്ഞിട്ട് വീണ്ടും കയറിയതാണ്. ഭയങ്കര തിരക്കും കാര്യങ്ങളൊക്കെയാണ് നമുക്ക് ഇവിടെ ഇരുന്ന് ഫുഡൊക്കെ കഴിക്കുമ്പോൾ. അപ്പം അത് വേണ്ടാന്ന് വിചാരിച്ചിട്ട് പിന്നെ മസാല ദോശ മേടിച്ചു. രണ്ട് മസാല ദോശ, രണ്ട് കോഫി, നല്ല ചട്ടുണിയായിരുന്നു, നല്ല സാമ്പാറായിരുന്നു. ഇതൊക്കെ അടിച്ചു കയറ്റി വിടുകയാണ്. അതിന് അതിന് ശേഷം ഞങ്ങൾ ഉള്ളി ദോശ, ഉള്ളി ഊത്തപ്പം, ഊത്തപ്പമാണ് മേടിച്ചിട്ടുണ്ടായിരുന്നത് കേട്ടോ. അപ്പോൾ നല്ല ടേസ്റ്റ് ഉണ്ടെന്നൊക്കെ പറയാണ്. പിന്നെ അവിടെ നമ്മൾ അവിടെ പാട്ട് വെച്ചിട്ടില്ലെങ്കിലും മൊബൈലിൽ നമ്മളിങ്ങനെ ഷൂട്ട് ചെയ്യണത് കണ്ടു കഴിഞ്ഞാൽ ആരെങ്കിലുമൊക്കെ മൊബൈലിൽ ഇങ്ങനെ പാട്ട് കേട്ട് പാട്ടൊക്കെ വെക്കുക, അല്ലെങ്കിൽ അവർ വീഡിയോ ഒക്കെ ഓൺ ആക്കുമല്ലോ. നമുക്ക് മാത്രമല്ല അവർക്കുമുണ്ടല്ലോ, എല്ലാവർക്കും ഉണ്ടല്ലോ മൊബൈൽ. അപ്പോൾ അത് ആവുമ്പോൾ നമുക്ക് വല്ല കോപ്പി റൈറ്റിങ് വരണ്ടല്ലോ എന്ന് വെച്ചിട്ടാണ് ഞാൻ മ്യൂട്ട് ചെയ്യണത് കേട്ടോ. എനിക്കിതിങ്ങനെ ഒറിജിനാലിറ്റിയിൽ ഈ ശബ്ദം, ചവയ്ക്കുന്ന ശബ്ദം, കഴിക്കണതൊക്കെ കാണിക്കാൻ ഭയങ്കര ഇഷ്ടമാണ്. പിന്നെ അവരാരും കാണിക്കാനും പറ്റില്ലല്ലോ. അപ്പം ഞങ്ങളുടെ ഫ്രണ്ടിൽ വന്നിരുന്നു ഭയങ്കര നല്ല കുട്ടികളായിരുന്നു, രണ്ട് കുട്ടികളും ഒരു അവരുടെ അമ്മയാണ് ഉണ്ടായിരുന്നത്. അപ്പോൾ അവർ വീഡിയോ ഒക്കെ എടുത്തോളാൻ പറഞ്ഞു അവരുടെ. അങ്ങനെ അവരുടെ അങ്ങനെയാണ് ഞങ്ങൾ വീഡിയോ ഒക്കെ എടുത്തത്. അപ്പോൾ അത് കാരണം ഇതൊക്കെ തിന്നു അത്രയും ടേസ്റ്റായിരുന്നു. അതുകൊണ്ട് radhakrishna എന്ന് പറഞ്ഞാൽ രാധാ നമ്മുടെ തൃശ്ശൂർ radhakrishna എന്ന് പറഞ്ഞാൽ മസാല ദോശയ്ക്ക് ഫേമസ് ഹോട്ടലുകളിൽ ഒന്നാണ് കേട്ടോ. അപ്പോൾ അടിപൊളിയാണ് ഇവിടെ, അടിപൊളി ടേസ്റ്റാണ്. അപ്പോൾ ആ ചേട്ടനോട് പറയാം, ചേട്ടൻ പറയാം നന്നായിട്ടുണ്ട് പറയുമ്പോൾ നന്നായിട്ടില്ലേ, സ്വാദില്ലേ എന്നൊക്കെ ചേട്ടനോടൊരു അഭിപ്രായം കഴിക്കണതിൻ്റെ ഒരു റെസ്റ്റിന് അങ്ങനെയൊക്കെ ഞാൻ ചോദിച്ച് ചേട്ടനോടൊക്കെ ചോദിച്ച് ഇരിക്കുകയാണ്. അങ്ങനെ ഞങ്ങൾ പാറമേക്കാവിലും തിരുവമ്പാടിയിലും ഒക്കെ പോയിട്ടുണ്ടായിരുന്നു. അപ്പോൾ ആ സിന്ദൂരൊക്കെയാണ് കേട്ടോ ഇരിക്കുന്നത്. കണ്ട ഉള്ളി ദോശ അടിപൊളിയായിട്ട്. അപ്പോൾ Achintya Prasad family vlog signing off. Tata, bye bye.